പുതിയ തലമുറയ്ക്ക് ധാർമ്മികമായി ശരിയായ ദിശാബോധം നൽകുവാൻ youcana കോഴ്സ്. സീറോ മലബാർ സഭയുടെ Family Laity and Life Commission General Secretary Father Arun കലമറ്റത്തിലിന്റെ നേതൃത്വത്തിലാണ് പ്രാർത്ഥനയിലൂടെ പുതിയ തലമുറയെ വാർത്തെടുക്കുന്ന സുപ്രധാനമായ കോഴ്സ് ആരംഭിക്കുന്നത്. വൈദികരും അൽമായരും മനഃശാസ്ത്ര വിദഗ്ധരും വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നയിക്കും.
വിവാഹം, കുടുംബം, ലൈംഗികത, ദാമ്പത്തിക സ്നേഹം, ജീവൻ, ജീവിതാന്തസ്, സാമൂഹ്യ ജീവിതം എന്നിവയെ അടിസ്ഥാനമാക്കി പ്രണയം, സുവർണാനുരാഗം, ലിവിംഗ് ടുഗെദർ തുടങ്ങിയ വിവിധങ്ങളായ വിഷയങ്ങളുടെ ശാസ്ത്രീയ ധാർമ്മിക വശങ്ങൾ യുക്തിസഹജമായ വിധത്തിൽ അപഗ്രഥിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിന്റെയും തിരുസഭാ പ്രബോധനങ്ങളുടെയും അടിസ്ഥാനത്തിൽ വിലയിരുത്തുവാൻ കൗമാര കാലഘട്ടം മുതൽ കുട്ടികളെയും യുവജനങ്ങളെയും ഒരുക്കുന്ന പ്രത്യേക youcana ഓൺലൈൻ കോഴ്സ് ലോകമെമ്പാടുമുള്ള മലയാളികളായ വിദ്യാർത്ഥികൾക്കായി ഒരുക്കുന്നു. സീറോ മലബാർ സഭയുടെ ഫാമിലി ലൈറ്റി ആൻഡ് ലൈഫ് കമ്മീഷന്റെ ജനറൽ സെക്രട്ടറിയായ ഫാദർ അരുൺ കലാമറ്റത്തിലിന്റെ നേതൃത്വത്തിൽ പ്രാർത്ഥനയിലൂടെ നമ്മുടെ പുതിയ തലമുറയെ വാർത്തെടുക്കുന്ന സുപ്രധാന youcana കോഴ്സ് ആരംഭിക്കുന്നു.
നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങൾ കടന്നു പോകുന്നത് പലതരത്തിലുള്ള സങ്കീർണതകളിലൂടെയാണ്. ആശയപരമായ പ്രതിസന്ധികളുണ്ട്. കുടുംബജീവിതത്തെക്കുറിച്ച്, വിവാഹത്തെക്കുറിച്ച്, ലൈംഗികതയെക്കുറിച്ച്, സാമൂഹ്യ ജീവിതത്തെക്കുറിച്ചൊക്കെയുള്ള പലതരത്തിലുള്ള തെറ്റിദ്ധാരണകളും ആശങ്കകളും അവ്യക്തതകളുമായി നമ്മുടെ കുഞ്ഞുങ്ങൾ കടന്നു പോകുന്നുണ്ട്. അവർക്ക് നേരത്തെ തന്നെ ഒരു ജീവിതത്തിന്റെ ദർശനം കൊടുക്കുന്ന തരത്തിൽ യുക്തിസഹജമായി കത്തോലിക്ക ധാർമ്മികതയെ, ജീവിത വീക്ഷണങ്ങളെ ഒക്കെ അവതരിപ്പിക്കുന്ന ഒരു പരിശീലന പദ്ധതിയാണിത്. പലപ്പോഴും ഈ പ്രീമാരിറ്റൽ കോഴ്സിനൊക്കെ വരുന്ന സമയത്ത് ഞങ്ങൾക്കിതൊക്കെ കുറച്ചുകൂടെ നേരത്തെ അറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ കുറച്ചുകൂടെ നന്നായി വളരാനും നന്നായി ജീവിക്കാനും കഴിയുമായിരുന്നല്ലോ, കുടുംബത്തിലേക്ക് പ്രവേശി കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാനൊക്കെ കഴിയുമായിരുന്നല്ലോ എന്ന് അനേകം ആളുകൾ പറയുന്നത് നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു പരിഹാരമാണ് നേരത്തെ തന്നെ ബാല്യത്തിൽ തന്നെ നടക്കേണ്ട വഴി അവരെ പരിശീലിപ്പിച്ചാൽ അവരത് ജീവിതകാലം മുഴുവനും കാത്തു സൂക്ഷിക്കും എന്ന തിരിച്ചറിവാണ് ഇതിൻ്റെ പിറകിൽ.
വൈദികരും അൽമായരും മനഃശാസ്ത്ര വിദഗ്ധരും വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നയിക്കും. ആഗസ്റ്റ് മാസത്തിൽ ആരംഭിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഓൺലൈൻ കോഴ്സിൽ ലോകത്തിന്റെ ഏതു ഭാഗത്തു നിന്നും പതിമൂന്ന് മുതൽ ഇരുപത്തൊന്നിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ഒരു വർഷത്തെ പരിശീലനത്തിന് ശേഷം അവരുടെ തുടർന്നുള്ള ജീവിതത്തെ സഹായിക്കുന്നതിനായി ഫോളോ അപ്പ് കോഴ്സുകളും ഉണ്ടായിരിക്കും. Shekinah news.